സിപിഐ പായിക്കുഴി ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലാണ് പായിക്കുഴി ഒന്നാം വാർഡിൽ പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചത്. എൽഡിഎഫ് മണ്ഡലം കൺവീനർ ആർ സോമൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ പ്രദേശത്തിന്റെ വികസനത്തിനും നമ്മുടെ പാവപ്പെട്ട മനുഷ്യരുടെ വ്യക്തിപരമായ പ്രശ്നങ്ങളിലുമെല്ലാം നിരന്തരമായി ഇടപെട്ട് പ്രവർത്തിക്കുന്ന, ദീർഘകാലമായി പ്രവർത്തിക്കുന്ന ആളാണ് പത്മകുമാർ.
ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman R D Padmakumar അധ്യക്ഷത വഹിച്ചു. ബ്രാഞ്ച് സെക്രട്ടറി സുനിത മോഹൻ സ്വാഗതം പറഞ്ഞു. എസ്എസ്എൽസി, പ്ലസ് 2 തലങ്ങളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും സർഗപ്രതിഭകളെയും സിപിഐ ഓച്ചിറ മണ്ഡലം സെക്രട്ടറി എസ് കൃഷ്ണകുമാർ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി മാതൃകാ കർഷകർക്കുള്ള ആദരവ് നിർവഹിച്ചു. സിപിഐ ലോക്കൽ സെക്രട്ടറി അബ്ദുൽ ഖാദർ കെ.എം. മുതിർന്ന പൗരന്മാരെ ആദരിച്ചു. ഓച്ചിറയിലെ ആദ്യകാല വ്യാപാരിയായ എം എം യൂനസ്, സിപിഐ നേതാക്കളായ ജനാർദ്ദനൻ പിള്ള, മുരളീധരൻ പരബ്രഹ്മ, എൻ താജുദ്ദീൻ, എസ് ഉഷാകുമാരി, നിതിൻ രാജ്, അഡ്വക്കേറ്റ് ഹാഷ്ന, ഗൗരി പത്മകുമാർ, ഷാജഹാൻ, രാധാകൃഷ്ണൻ റൂഫേൽഡ്, ശശിധരൻ, ഉണ്ണിമാധവം, ജയകുമാർ പുണർതം, ബീനാമ്മ, മായ, ഉഷ, പ്രവിത, മോഹൻ, നൌഷാദ്, മുരളീധരൻ നായർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.